നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ മേലേചൊവ്വയിൽ പ്രവർത്തിച്ചിരുന്ന കോഴിക്കോട് യൂണിവേഴ്സിറ്റി ബിഎഡ് സെന്ററിലെ 1989 ബാച്ച് പൂർവ്വ ഗണിതശാസ്ത്ര അധ്യാപക വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. 36 വർഷത്തിന് ശേഷമാണ് കണ്ണൂരിലെ ഒരു സ്വകാര്യ ഹോട്ടലിലെ കോൺഫറൻസ് ഹാളിൽ ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. High school retired head, KSFE കൊല്ലം ജില്ലാ റിട്ടയർഡ് ചീഫ് മാനേജർ സി സുരേഷ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ന് ഒഴിഞ്ഞുകിടന്നിരുന്ന ഒരു സ്വകാര്യ സ്പിന്നിംഗ് മിൽ വാടക കെട്ടിടത്തിലാണ് ബിഎഡ് സെന്റർ പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ഈ സെന്റർ നിർത്തലാക്കുകയും കണ്ണൂർ യൂണിവേഴ്സിറ്റി നിലവിൽ വരികയും സ്ഥാപനം തന്നെ ഇല്ലാതാവുകയും ചെയ്തു. കൂടുതൽ പേരും വിദ്യാഭ്യാസ വകുപ്പിൽ അധ്യാപകരായും ഹെഡ്മാസ്റ്റർമാരായും ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽമാരായും ആയി വിരമിച്ചവരായിരുന്നു. ചുരുക്കം ചിലരെങ്കിലും മറ്റു വകുപ്പുകളിൽ ജോലി ചെയ്ത് വിരമിച്ചവരും ഏതാനും പേർ ഇപ്പോഴും സർവീസിൽ തുടരുന്നവരും. 1989 ഗണിതശാസ്ത്ര ബിഎഡ് ബാച്ചിലെ 30 പേർ സംഗമത്തിൽ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ നേതൃത്വം കൊടുത്ത ചടങ്ങിൽ പ്രാർത്ഥനാ ഗാനത്തോടെ കണ്ണൂർ എൽഐസിയിൽ ഹയർ ഗ്രേഡ് അസിസ്റ്റന്റായിട്ട് ജോലി ചെയ്യുന്ന കെ ബാഹുലേയന്റെ അധ്യക്ഷതയിൽ യോഗ നടപടികൾ ആരംഭിച്ചു. എ കെ സലിം ഷാ, കെ വി ശശീന്ദ്രൻ എന്നിവർ കോർഡിനേറ്റർമാരായി. M C Prasannakumari, Sreenagesh, K Yatheendradas, V Narayanan, N Litty George, K V Vrinda, S Jessy, Sholy M Sebastian, N Zainuddin, V K Sreelatha, V T Unnikrishnan, Shirley George, R Girija, T Gracy, Treesa Maria Thomas, Molly E K C, Sumathi, Beena Varghese, Nirmala Mathew, C B Farisa, P H Nisili, N Umadevi, K Sarojini എന്നിവർ പഴയകാല കലാലയ ഓർമ്മകൾ പങ്കുവച്ച് സംസാരിച്ചു. തുടർന്ന് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച് ദേശീയഗാനം ആലപിച്ച് പിരിഞ്ഞു.
മുഴുവൻ സുഖം പകരാനായി.
വിണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ.
എവിടെയും എനിക്കൊരു വീടുണ്ട്, ഞാനുമുണ്ടെഴുതി മുഴുമിക്കാത്ത കവിതയും.
നിശാഗന്ധികൾ മൊട്ടിടും ഫാൽഗുന സന്ധ്യയിൽ.
എടൂർ സെന്റ് മേരീസ് HSS retired അധ്യാപിക കെ ബീന മേരി നന്ദി പറഞ്ഞു. News desk, city news.